എൻ്റെ പേര് ഷാന. അപ്പോൾ റമദാനിന് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടും യോഗേർട്ടും വെച്ചിട്ടുള്ള ഈസി റെസിപ്പിയാണ് ചെയ്യുന്നത്. അലൈൻ്റെ ഓർഗാനിക് യോഗേർട്ട് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതല്ലെങ്കിൽ ഗ്രീക്ക് യോഗേർട്ട് വെച്ചിട്ടും നമ്മൾ ചെയ്യാം. ഗ്രീക്ക് യോഗേർട്ട് നേരം കുറച്ചുകൂടി ഹെൽത്തിയാണ്. അപ്പോൾ നമുക്ക് ഫ്രൂട്ട്സ് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ആപ്പിളിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ചെറുതാക്കിയിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്കിതിൽ ഇഷ്ടമുള്ള കിവിയും സ്ട്രോബെറി, ഗ്രേപ്പ്, മാംഗോ എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട് ഏതാണെന്ന് വെച്ചാൽ അതെല്ലാം എടുക്കാം. അപ്പോൾ ഇതാ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഇതാ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്താണ്. നമുക്ക് യോഗേർട്ട് എടുക്കാം. അപ്പോൾ ഇതാ അല്ലൈൻ്റെ യോഗേർട്ടാണ് എടുത്തത്. ഇനി ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ യോഗേർട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതൊരു കപ്പോളം യോഗേർട്ടാണ് എടുത്തത്. അല്ലൈൻ്റെ യോഗേർട്ട് ആയതുകൊണ്ട് തന്നെ തിക്കായിട്ടുള്ള യോഗേർട്ടാണ്. ഇനി ഇതിലോട്ട് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. കാരമൽ കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത് വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി. ഇത് മധുരം ഇഷ്ടമുണ്ടെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണമെന്നില്ല. ഫ്രൂട്ട് മാത്രം ചേർത്താൽ മതി. ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് കാർഡമം ചേർത്ത് കൊടുക്കാം. ഷുഗർ ചേർത്ത് പൊടിച്ചെടുത്താണ്. ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മധുരമൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. യോഗേർട്ടിൽ ഇതെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഫ്രൂട്ട്സ് എല്ലാം ചെറുതായി കട്ട് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇത് ആപ്പിൾ ചെറുതായി കട്ട് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കാം. മാംഗോ ചേർത്ത് കൊടുക്കാം. ഇനി സ്ട്രോബെറി സ്ട്രോബെറി ഒക്കെ ചേർത്ത് കൊടുക്കുന്ന കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടമായിരിക്കും. കുറച്ച് ഗ്രേപ്പ് കട്ട് ചെയ്തെടുത്തത്, കുറച്ച് കിവി കിവി ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്. ഫ്രൂട്ടെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് ആൽമണ്ട് സ്ലൈസ് ചെയ്തെടുത്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലാരെങ്കിലും വരികയാണെങ്കിലൊക്കെ എളുപ്പം ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഇപ്പോൾ ഫ്രൂട്ട്സ് എല്ലാം കുട്ടികൾക്ക് അങ്ങനെ തന്നെ കൊടുക്കണേൽക്കും നല്ലത് കുറച്ച് യോഗേർട്ടിലൊക്കെ ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നേരം കുട്ടികൾ കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ബൗളിലോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും. ബനാന ചെറുതായി കട്ട് ചെയ്ത് വെച്ചാണ്. അപ്പോൾ താഴെ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി മാംഗോ കട്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് ഈ ട്രേ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ വെച്ച് കൊടുക്കണേരം കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും. ഇതുപോലെ കിവി വെച്ച് കൊടുക്കാം. ഫ്രൂട്ടെല്ലാം തിന്നായിട്ട് കട്ട് ചെയ്തിട്ട് വേണം വെച്ച് കൊടുക്കാൻ, എന്നാലേ ഇവിടെ സെറ്റായിട്ട് കിട്ടുള്ളൂ. മെല്ലെ മാറ്റി കൊടുക്കുക. നമ്മൾ വെച്ച ഈ ഫ്രൂട്ടൊന്നും ഇളകി പോവാതെ. കുറച്ച് റാസ്ബെറി ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മൾ fruit yoghurt dessert recipe ready ആയിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് യോഗേർട്ട് വെച്ചിട്ട്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. റമദാന് ഗസ്റ്റൊക്കെ വരുന്നവരെ എളുപ്പം തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക.